പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയുടെ നിമിഷങ്ങളൊക്കെ അഭിഷേകത്തിന്റെ നിമിഷങ്ങളാക്കി മാറ്റുവാൻ കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഉച്ചത്തിൽ പാടാം.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
ദൈവമാതാവിന്റെ
പ്രത്യേക കരുതലും സംരക്ഷണവും
പ്രത്യേക കരുതലും
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന ആശ്വാസവും
വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ
പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവാൻ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ
ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഇടയാക്കണമേ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയിൽ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ മഹത്വ ആരാധന.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
ഒരുമിച്ച് പാടാം.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രത്യക്ഷീകരണം ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
നമ്മുടെ നിയോഗങ്ങളെല്ലാം നമുക്കിപ്പോൾ മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ദൈവിക അനുഭവത്തിന്റെയും ദൈവിക സ്പർശനത്തിന്റെയും
മഹത്വം,
യേശുവേ നന്ദി.
പരിശുദ്ധാത്മാഭിഷേകത്തിന്റെയും സമയമാക്കി മാറുവാൻ നമുക്കെല്ലാവർക്കും സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൃപാസനത്തിൽ എത്തിച്ചേരുമ്പോൾ പുതുതായിട്ടെത്തുന്ന ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദൈവമാണ് എന്നെ എൻ്റെ ഈ കഷ്ടപ്പാടിൻ്റെ കാലത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇത് എല്ലാവർക്കും അറിയാം, ഇത് ദൈവമാണ് കൊണ്ടുവന്നതെന്നൊക്കെ അറിയാം. പക്ഷെ എന്നെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ വിഷയവുമായിട്ട് ആനുപാതികമല്ല. അതാ പ്രശ്നം. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ദൈവമാണ് കൊണ്ടുവന്നതെന്നറിയാം, ബട്ട് അവരുടെ ഒരു മിനിമം ഡൗട്ട് ചില ആൾക്കാരെ നിലനിർത്തണുണ്ട്. ഒക്കുമായിരിക്കും അല്ലേ? ചിലർക്ക് കൃപാസനം മാതാവിലെ അനുഭവമില്ലാത്തതുകൊണ്ട് വിശ്വാസം ചിലർക്ക് ആദ്യഘട്ടങ്ങളിൽ കുറവായി വരാം. ചിലർക്ക് അവരിൽ തന്നെ വിശ്വാസമില്ല.
അവർ ചിന്തിക്കണം, എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമായിരിക്കുമോ? അവർ തന്നെ ഒരു എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇത് ഉടമ്പടി എന്ന് പറയുമ്പോൾ ഇതെൻ്റെ വലിയ മഹാസംഭവമാണ്, ഇത് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്നുള്ളൊരു ധാരണയിലാണ് അവരങ്ങനെ പറയണത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ സിമ്പിളാണ്. സാധാരണ അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, സാക്ഷ്യങ്ങൾ, ഈ സന്ത്രാസമൊന്നുമില്ലാതെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. സാക്ഷ്യങ്ങളിങ്ങനെ സാക്ഷ്യങ്ങൾക്കുള്ള പ്രശ്നത്തിൽ നിങ്ങൾക്കറിയാം, സാക്ഷ്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത് ഒരു ധ്യാനകേന്ദ്രമായതുകൊണ്ട് സ്വാഭാവികമായി അവിടെ ദൈവം പ്രവർത്തിക്കും. അങ്ങനെ വരുന്ന സ്വാഭാവിക സാക്ഷ്യങ്ങളല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ സാക്ഷ്യത്തിന് ഒരു ദൈവികമായ ലക്ഷ്യമുണ്ട്. എന്താണ് ലക്ഷ്യം? ആ ലക്ഷ്യം അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ സ്ഥിരീകരിക്കണം. അതാണ് പ്രശ്നം. അപ്പോൾ നമ്മുടെ പ്രശ്നം അല്ലത്, അത് ദൈവത്തിൻ്റെ പ്രശ്നമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണം സമയഘടികാരം നെഞ്ചിൽ ചാർത്തി 10-8 സൂചി കാണിച്ച് ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് 2004 പ്രത്യക്ഷപ്പെട്ട് സന്ദേശം നൽകിയ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണം തിരുസഭ അംഗീകരിച്ച് ലോകത്തിന് മാതാവിൻ്റെ സന്ദേശം കൈമാറണം. അതാണ് അതിനു വേണ്ടിയാണ് ഈ ഉടമ്പടി തന്നിരിക്കുന്നത്. ഉടമ്പടി തന്നതിൻ്റെ കാരണം ഇപ്പോൾ എത്രയോ സ്ഥലങ്ങളിലെ പ്രത്യക്ഷീകരണം നടക്കുന്നു, അവിടെ ഒന്നും കൊടുക്കാത്ത ഒരു പ്രത്യേക രക്ഷാകര പദ്ധതി ആദ്യം 2015 ഈ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ 10-ാമത്തെ വർഷത്തിൽ, അത് 10-ാം വർഷമായെന്ന് എനിക്ക് പോലും അതിനെക്കുറിച്ചൊരു കോൺഷ്യസ് ഇല്ലായിരുന്നു. കാര്യം കൃപാസനം വേറൊരു മോഡ് ഓഫ് സർവീസിൽ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന കാലമായിരുന്നത്. അപ്പോൾ ശുശ്രൂഷയ്ക്ക് പഞ്ഞമില്ലായിരുന്നു, ആൾക്കാർക്ക് കുറവില്ലായിരുന്നു, ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2015 ആദ്യമായിട്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കിട്ടി. എന്താണ്? അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി. അതാണ്. അതൊന്നും എൻ്റെ വാക്കുകളൊന്നുമല്ല. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ എന്നായിരുന്നു ആദ്യത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ജിസ്റ്റ് എന്ന് പറയുന്നത്. അത് ആൾക്കാർ 6 മാസം പ്രാർത്ഥിച്ചപ്പോഴാണ് അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതിയായിട്ടാണ് ഈ ഉടമ്പടി വരണത്. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര ദൈവികമായ പദ്ധതി എന്തിനാണ്? കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും. അപ്പോൾ കുടുംബം അതിനകത്തുണ്ടേ. അപ്പോൾ കുടുംബത്തെ ഓറിയൻറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ അമ്മ ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ ഉടമ്പടിയുടെ എല്ലാ വിഷയങ്ങളിലും കുടുംബജീവിതം തന്നെയാണ്. കുടുംബജീവിതം എന്ന് പറയണത് അതിൻ്റെ ജോലി, വീട്, വിവാഹം. നിങ്ങളോർക്കും എപ്പോഴും ഓർക്കും എന്താ എപ്പോഴും ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്ന്.
എന്നുവെച്ചാൽ നമ്മളെപ്പോഴും പറയണത് എന്താണ്? മാനുഷികമായ വിഷയങ്ങൾ തന്നെയാണ് പറയണതെല്ലാം. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ കുടുംബം എന്ന് പറയണത് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻ്റാണ്. കാര്യം കുടുംബം തകർച്ച നേരിടുന്ന ദുരന്തം ഉണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം. അപ്പം ഞാൻ ചരിച്ചത് ഉടനെ പിറ്റേ മാസമാണ് സുനാമി ഉണ്ടായത്. പിന്നെ ഉടനെ ചിക്കൻ ഗുനിയ ഉണ്ടായി 2 കൊല്ലം കഴിഞ്ഞപ്പോൾ. പിന്നെ ഒരു 3 കൊല്ലം കഴിഞ്ഞപ്പോൾ നിപ്പ വൈറസ് വന്നു. പിന്നെ 2018 വന്നപ്പോൾ പ്രളയം വന്നു. 19 കോവിഡ് വന്നു. ഇങ്ങനെ ദുരന്തത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ വന്നു. അപ്പം ഞാനും ആ ലെവലിലാണ് ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കണത്. പക്ഷേ എന്നാലും പ്രാർത്ഥന തന്നിരിക്കണത് എന്താണ്? പ്രാർത്ഥന തന്നിരിക്കുന്നത് അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും എന്നാണ് കിടക്കുന്നത് ആ പ്രാർത്ഥനയിൽ. 2015 ആ വെളിപാട് പ്രത്യക്ഷീകരണം, ആദ്യത്തെ പ്രത്യക്ഷ പ്രാർത്ഥന അതാണ്. അപ്പോഴേ കുടുംബമുണ്ട്. അപ്പം ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയണത് ഞാൻ വിചാരിച്ചത് പ്രകൃതി ദുരന്തമായിരിക്കും എന്നാണ്. പക്ഷേ ഇപ്പോഴെന്താ ഈശോ പറയണത്? പ്രകൃതി ദുരന്തം മാത്രമല്ല, ഈ കാലങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചത് കുടുംബങ്ങളിലല്ലേ. ഈ കാലങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചത് കുടുംബങ്ങളിൽ ദുരന്തം സംഭവിച്ചാൽ പിന്നെ പ്രകൃതി സമാധാനമായിട്ടും കാര്യമില്ല. പിന്നെ കുടുംബം ദുരിതം അനുഭവിച്ചു. ഇപ്പം ചില ആൾക്കാർ ആ വണ്ടി ഇടിച്ച് ചാകണേ ചാകട്ടെ, അതിലും പെണ്ണുമ്പോൾ വഴക്കിട്ട് പോയില്ല, കുഞ്ഞുങ്ങളും പോയി, എനിക്കാരുമില്ല, പിന്നെ ചത്താലെന്താ? മറ്റുള്ള ദുരന്തങ്ങളെല്ലാം ആൾക്കാർക്ക് സെക്കൻഡറിയാണ്. നമ്മളെന്തിനാണ് രോഗമില്ലാതിരിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റണം. രോഗമില്ലാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? എനിക്ക് സ്വത്ത്, അവരമ്മ രോഗമില്ലാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ കണ്ണടയുന്നവരെ എൻ്റെ വരെ എങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം. കുടുംബമാണ് പ്രശ്നം. അപ്പം ഈ കൃപാസനത്തിൻ്റെ ഫോക്കൽ പോയിൻ്റ് ദൈവികമായ ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന കുടുംബത്തെയാണ്. ഈ കുടുംബം ലോകം മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചീവ് ഇപ്പോഴാണ് നമുക്ക് തട്ടുന്നത്. യൂറോപ്പൊക്കെ നേരത്തെ തകർന്നതിൻ്റെ കൂടെ പള്ളിയും തകർന്നു. കുടുംബം തകർന്നപ്പോൾ പള്ളിയും തകർന്നു. ഞാൻ ചില രാജ്യങ്ങളിൽ ചെന്നപ്പോൾ അവിടെ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുകയാണ്. അച്ഛാ കുടുംബം തകർന്നു അവിടെ. അപ്പോൾ എന്ത് പക്ഷേ കഴിഞ്ഞാൽ കുടുംബം തകർന്ന് പള്ളി തകരും, അതുപോലെ തന്നെ സഭ തകരും, എല്ലാം തീരും. കാര്യം ദൈവത്തിൻ്റെ പദ്ധതികൾ കുടുംബത്തോടാണ് ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഡൈവേഴ്സുകാരും കോടതി കൊടുത്തിരിക്കുന്നവരും അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഉടമ്പടി ചെയ്തിരിക്കുന്നവരും ഒക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വിചാരിക്കണത് എങ്ങനെയെങ്കിലും ഈ കാലമാടനിടയ്ക്ക് രക്ഷപ്പെടണം, അല്ലെങ്കിൽ അവളുടെ പഠിപ്പിൻ്റെ അധ്യത്വമാണ്, അവൾ പോയിട്ട് അവിടെ വേറെ ആൾക്കാരെ കമ്പനി അടിക്കുകയാണ്, അറിയാൻ പാടില്ല. ഇയാൾ സ്വന്തമായിട്ട് കൃതിക്കാണ് ഇവിടെ നാട്ടിലിരുന്നോണ്ട് കൃതിക്കുകയാണ്. അവളുടെ ഡ്യൂട്ടി കൊണ്ട് ഭാരം കൊണ്ട് ചിലപ്പോൾ സമയത്ത് വിളിക്കുമ്പോൾ ഫോൺ എടുക്കത്തില്ല. എടുക്കാഞ്ഞിട്ടല്ല, എടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ നിങ്ങളെ ഹോസ്പിറ്റലിൽ ചെന്നാൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അത് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ചെന്നാൽ മാത്രമേ അവരെന്തുമാത്രം പ്രഷർ, ടെൻഷൻ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സ്നേഹം കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് നഷ്ടപ്പെട്ടു പോകും. ഈ അകൽച്ച എന്ന് പറയുമ്പോൾ മലയാളികളുടെ ഏറ്റവും വലിയ ഈ വരാൻ പോണ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് അകൽച്ചയാണ്. ശരിക്കും നമ്മൾ കുടുംബത്തിൽ വരുമ്പോൾ ഒരു മിനിമം കാഷ്വാലിറ്റി നമുക്ക് കുടുംബത്തിൽ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകും. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ ഉള്ള കാരണവും താല്പര്യങ്ങളൊക്കെ വ്യക്തിക്ക് വ്യക്തിപരമായത് കാരണം ചിലപ്പോൾ ചില ക്രാഷ് ഉണ്ടാകും. പക്ഷേ അത് 10%. പക്ഷേ അകന്നിരിക്കുമ്പോൾ ഉള്ള ക്രാഷ് ഒരു 50% വരെ ചെല്ലും. എന്താ കാര്യം? ഈ അകന്നിരിക്കുമ്പോഴുള്ള റിലേഷൻസ് മുഴുവൻ ഇക്കണോമിക് ഫൈനാൻസ് റിലേഷനാണ്, not body relation, not mental relation. സ്കൈപ്പിലൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബോറടിക്കത്തില്ലേ മനുഷ്യന്? എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യന് ബോറെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കുറച്ച് കഴിയുമ്പോൾ അടിക്കും നമുക്കിട്ട് വന്ന് നമ്മൾ തിരിച്ചടിക്കാൻ വല്ലതും പറ്റുമോ? ബോറിനിട്ട് അത് സഹിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ സംവിധാനങ്ങളൊന്നും സപ്പോർട്ടീവ് അല്ലാത്ത സമയം വരും. അപ്പോൾ എപ്പോഴും കടമാണ്, പണം വേണം, കടമാണ്, ശമ്പളം കിട്ടിയ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റിലേഷൻസിൽ മുഴുവനും ഫൈനാൻസ് റിലേഷനേ ഉണ്ടാകത്തുള്ളൂ, ഫൈനാൻസ് റിലേഷൻ. അപ്പോൾ അവൾ അല്ലെങ്കിൽ അവൻ വിചാരിക്കും എൻ്റെ കുടുംബക്കാർ അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടി എന്നെ ഒരു കറവപ്പശായിട്ട് വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. NRIയുടെ കുറേ ആൾക്കാർക്കുടെ പ്രശ്നം എന്തായിരുന്നു? അവരമ്മയും മക്കളും എപ്പോഴും പപ്പായും വിളിക്കും, മമ്മി വിളിക്കും, പിള്ളേർ വിളിക്കും, ചിണുങ്ങി വിളിക്കും, കിണുങ്ങി വിളിക്കും, കുണുങ്ങി വിളിക്കും. എന്തായാലും കാശാണ് പ്രശ്നം. അയാൾക്കറിയാമല്ലോ, അത് കുറേ അഭ്യാസമൊക്കെ അറിയാമല്ലോ. ഈ കിണുങ്ങി കുണുങ്ങിയൊക്കെ വിളിക്കുന്നതിൻ്റെ പിന്നിൽ അവസാനം കാശിലേ വന്ന് നിൽക്കത്തുള്ളൂ അറിയാം. പൂച്ചയെ എങ്ങനെ പിടിച്ചടഞ്ഞാലും നാല് കാലേ വന്ന് നിൽക്കും. എന്ത് സംസാരമായാലും അവസാനം കാശേ വന്ന് നിൽക്കും. അപ്പോൾ ആൾക്കാർക്ക് ബോറടിക്കോ? അപ്പം ഈ ബോറടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിനക്കറിയാവോ അല്ലെ നിങ്ങൾക്കറിയാവോ ഞാൻ എന്ത് അവസ്ഥയിലാണ് ഇവിടെ ജീവിക്കണമെന്ന്? അപ്പം അണ്ടർസ്റ്റാൻഡിങ്ങിന് പ്രശ്നം വരും, അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പ്രശ്നം വരും, മനസ്സിലാകുന്നില്ല. അപ്പം അവിടുത്തെ ഇപ്പം ഇവിടുത്തെ കേമത്വം കഷ്ടപ്പാട് ഇവരും അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയെഴുന്നള്ളിട്ട് എന്ത് കാണിക്കാനാവും? ഒന്നും കാണിക്കാനില്ല. പക്ഷേ അതേസമയം തന്നെ ഞാൻ മനസ്സിലാക്കുന്ന വേറൊരു സത്യമുണ്ട്. കിട്ടുന്ന സമയം 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ് വീഡിയോ കോൺഫറൻസിൽ ജപമാല ചെല്ലണ ഞാൻ കണ്ടിട്ടുണ്ട്. 10 മിനിറ്റേ കിട്ടത്തുള്ളൂ അവർക്ക്, രണ്ടുപേർക്കും കിട്ടണ്ടില്ല സമയം. അപ്പം കിട്ടുന്ന സമയത്ത് അവർ ദൈവത്തിന് അതിനകത്ത് കക്ഷി ചേർക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ എപ്പോഴും നമ്മുടെ കുടുംബം സെറ്റ് ചെയ്യുമ്പോൾ ഒരേ വിശ്വാസത്തിലുള്ളവർ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. നിങ്ങൾ ഒരേ ജോലി അനുസരിച്ചാണ് സെറ്റ് ചെയ്യണത്, ഒരേ ജോലി, PR അല്ലങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ച് സെറ്റ് ചെയ്യണത്. പക്ഷേ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരേ വിശ്വാസം എന്ന് പറയുന്നത്. ഒരേ വിശ്വാസത്തിലാണ് കുടുംബം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സുരക്ഷിതത്വം കിട്ടാം. പക്ഷേ വിശ്വാസം പ്രാക്ടീസ് ചെയ്യണം. വിശ്വാസം താത്വികമായിട്ടും ആശയപരമായിട്ട് ഇങ്ങനെ ഒരു ഇരുട്ടിൽ നിന്നിട്ട് കാര്യമില്ല. അത് പ്രാക്ടീസിങ് ഫെയ്ത്താണ്. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ പ്രാക്ടീസിങ് ആയിരിക്കണം. അല്ലെങ്കിൽ ഫെയ്ത്തിനൊരു കുഴപ്പമുള്ള, വിശ്വാസത്തിൻ്റെ കുഴപ്പമുള്ളത് വിശ്വാസത്തിൻ്റെ അകത്ത് തന്നെ സംശയമുണ്ട്.
ഇൻബിൽട്ടാണ്. വിശ്വാസത്തിൻ്റെ ഉള്ളിൽ ഇൻബിൽട്ടായിട്ട് വരുന്ന സാധനമാണ് സംശയം. അപ്പം കണ്ടൻറ്റ് വൈസ് വിശ്വാസത്തിൻ്റെ അകത്ത് വിശ്വാസത്തിൻ്റെ കണ്ടൻറ്റ് കുറഞ്ഞാൽ വിശ്വാസം കുറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല, സംശയം കൂടിയെന്നാ പറയാൻ പറ്റത്തുള്ളൂ. കണ്ടൻറ്റ് വൈസ് അങ്ങനെ മുട്ടയുടെ ഇല്ലേ, മുട്ടയുടെ വെള്ളക്കാരും ചുവന്നക്കാരും ഇല്ലേ, അല്ലേ? അപ്പോൾ അതുപോലെ ചുവന്ന കാര് കുറവാണെങ്കിൽ അത്രയും വെള്ളക്കാർ കൂടിയിരിക്കും. അതാണ് എൻ്റെ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയുമ്പോൾ വിശ്വാസം കുറവാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംശയം കൂടുതലാണെന്നാണ് അതിൻ്റെ അർത്ഥം. കാര്യം ഇത് രണ്ടും ഒരുമിച്ചാണ് പോണത്. ഇതൊരു ഭയങ്കര ട്രീറ്റ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണിത്. അതായത് നിങ്ങൾക്ക് വിശ്വാസം കൂടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംശയം കുറഞ്ഞെന്ന് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളെ ടാർഗറ്റ് ചെയ്യേണ്ടത് എന്താണ്? വിശ്വാസത്തെ ടാർഗറ്റ് ചെയ്യണം. വിശ്വാസത്തെ നേരിട്ട് ടാർഗറ്റ് ചെയ്താൽ പറ്റത്തില്ല. വിശ്വാസം ഒരു റിസൾട്ടാണ്. വിശ്വാസം റിസൾട്ടാണ്. എന്തിനാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്? സ്നേഹത്തെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്. അതാണ് ബൈബിളിൻ്റെ ഒരു വെളിപാടതാണ്. എന്താണ്? സ്നേഹം എല്ലാം വിശ്വസിക്കുന്നു. ഇപ്പം സംശയത്തെ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് കുറച്ച് സംശയം നീങ്ങിയത് കൊണ്ട് ആക്റ്റീവ് ഫെയ്ത്തിലേക്ക്, ഒരു അപ്ലൈഡ് ഫെയ്ത്തിലേക്ക് വരത്തില്ല. ആ പ്രായോഗിക വിശ്വാസത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമോഷണൽ ഫാക്കൽറ്റി പവർഫുള്ളാകണം. അപ്പോഴും പലപ്പോഴും സംശയം തീർക്കാൻ വേണ്ടി ഇൻ്റലക്ച്വൽ ഫാക്കൽറ്റിയിലാണ് നമ്മൾ പഠനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പഠനങ്ങളെപ്പോഴും ബൗദ്ധികമായ ഫാക്കൽറ്റിയിൽ മാത്രമേ അത്, പക്ഷേ അതിൻ്റെ കൂടെ സംശയങ്ങൾ തീർന്നാലും ഒരു ആക്റ്റീവ് ഫെയ്ത്തിലേക്ക് ആ വിശ്വാസം പ്രയോഗിക്കുന്ന അവസ്ഥയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആശയപരമായിട്ട് നമ്മൾ ഓക്കെ ആയാൽ മാത്രം പോരാ, നമ്മൾ വൈകാരികമായിട്ട് ഓക്കെ ആകണം. വൈകാരികമായിട്ട് ആരുമായിട്ട് ഓക്കെ ആകണം? ദൈവമായിട്ട് ഓക്കെ ആകണം. എന്നിട്ടതിൻ്റെ അർത്ഥം എന്താണ്? ദൈവമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവല് വർദ്ധിപ്പിക്കണം. ഈ ദൈവവുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ ലെവല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഉടമ്പടിയിൽ അതിൻ്റെ ഫോർമുല ഉണ്ട് മുഴുവനും. അത് നിങ്ങൾ എപ്പോഴും ചെയ്യണം. ഉടമ്പടിയിൽ വരുമ്പോൾ പ്രശ്നം ചില ആൾക്കാർക്ക് ഇടിവെട്ട് സാക്ഷ്യങ്ങൾ പറയാൻ കാര്യം, ദൈവവുമായിട്ടുള്ള ഇവരുടെ വൈകാരിക ബന്ധം പെട്ടെന്ന് ബൂസ്റ്റഡ് ആവും ഉടമ്പടിയിൽ. ദൈവമായിട്ടുള്ള ഇപ്പം ചെറിയ പറഞ്ഞു, ഞാൻ നല്ല വെയിലായിരുന്നു അച്ഛാ. ഇപ്പം ഇന്നലൊക്കെ പറഞ്ഞ നല്ല ചെറുപ്പകാലത്തൊക്കെ വന്നപ്പോൾ ഇടിവെട്ട് സാക്ഷ്യം പറഞ്ഞു, നല്ല വെയിലായിരുന്നു, വേർത്തൊലിച്ചു, ഞാൻ പത്രം കൊണ്ട് പ്രേക്ഷിത പ്രവർത്തനത്തിൽ ചെന്നപ്പോൾ തന്നെ കൊന്തയിട്ട ഒരാൾ എന്നെ കളിയാക്കിയെന്ന്. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. കാര്യം കൊന്തയിട്ടവൻ തന്നെ എന്നെ കളിയാക്കി. കൊന്തയിട്ടവൻ ചിലപ്പോൾ അവൻ കൊന്തയിട്ടോണ്ടിരിക്കായിരിക്കും, പിശാചിനും കൊന്തയിടാറില്ല, അതിലത്തെ കാര്യമില്ല. എന്തുമാത്രം പിശാച് കൊന്തയിട്ട് നടക്കണം, അതല്ല കാര്യമില്ല. പക്ഷേ ഇവളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തട്ടായി. അപ്പം എന്നാ ചെയ്ത് അപ്പം അത് നിസ്സാരം മാത്രമേ ഉള്ളൂ. അതായത് നിന്റെ വിശ്വാസം ഈ കൊന്തയിട്ട് നിൽക്കുന്ന പിശാചിനേക്കാൾ അതൊരു പ്രലോഭനമായിട്ട് തന്നിരിക്കുകയാണ്. അതിനെ നീ അതിജീവിക്കണം. എന്നുവെച്ചാൽ എന്തതിജീവിക്കണം എന്നാണ്? വിശ്വാസം അതിജീവിക്കണം എന്നല്ല, എന്നോടുള്ള നിന്റെ സ്നേഹം ഈ കൊന്തയിട്ട പിശാച് നൽകുന്ന പ്രലോഭനത്തെക്കാൾ നിൻ്റെത് ഉയർത്തണം. That means നീ സ്നേഹത്തിൽ വളരണം. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, Hallelujah, hallelujah, hallelujah.
സ്നേഹത്തിൽ വളരുവാൻ.
എൻ്റെ പേര് രാജമ്മ രാജു എന്നാണ്. ഞാനൊരു ഹിന്ദുവാണ്. കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടയിൽ മാവടിയിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് 2022 ഫെബ്രുവരി മാസത്തിൽ വയറുവേദനയും ബ്ലീഡിങ്ങുമായി ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നു. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു, 2022 ഫെബ്രുവരി മാസത്തിലാണ്. അപ്പം സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ന്യൂട്രസിൻ്റെ അകത്ത് 3 മുഴകളും ഒരു തടിപ്പും ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അവിടെ നിന്ന് മുതൽ ഞാൻ മരുന്ന് കഴിച്ച് ഓരോ മാസവും 1.5 മാസം കൂടുമ്പോൾ സ്കാൻ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നവംബർ മാസത്തോടു കൂടി അവസാനത്തെ സ്കാനിങ് ചെയ്തുകൊണ്ട് ഞാൻ ഡോക്ടറുടെ അരികെ ചെല്ലുമ്പോൾ എന്നോട് പറയുന്നത്, ഈ സ്കാനിങ്ങിൽ ഇച്ചിരി പ്രോബ്ലം കാണുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു MRI scan ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ പോയി MRI എടുത്തുകൊണ്ട് ഡോക്ടറുടെ അരികെ ചെന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു, ന്യൂട്രസിൻ്റെ പുറത്തായിട്ട് 9.7 സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള ഒരു മുഴ പുറത്തായി കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറയുന്നു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകുന്നു. അവിടെ ചെന്ന് ഡോക്ടറുടെ പരിശോധനകളും കാര്യങ്ങളും എല്ലാം നടത്തി. അപ്പോഴെല്ലാം എനിക്ക് മതിയായ വയറ്റുവേദനയും പുകച്ചിൽ എല്ലാം ഉണ്ടായിരുന്നു. വയറിങ്ങനെ വീർത്ത് എനിക്ക് നടക്കത്തില്ല, കിടക്കത്തില്ല, എല്ലാ അസ്വസ്ഥതകളായിരുന്നു. അങ്ങനെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ നവംബർ മാസത്തോടു കൂടി എനിക്ക് MRI സ്കാനിങ്ങിൽ എന്നോട് പറഞ്ഞത്, ഒരു ഓപ്പറേഷൻ ചെയ്ത് ഈ പുറത്തെ മുഴ എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രമേ അകത്തെ മുഴ ന്യൂട്രസോടുകൂടി വയറ് കീറി ചെയ്യാൻ പറ്റൂ ആണ്. അങ്ങനെ ഞാനിരിക്കുന്ന ഒരവസരത്തിൽ എന്നോടൊരു കൂട്ടുകാരത്തി എന്നോട് പറയുകയാണ്, കൃപാസനത്തിൽ ഇങ്ങനെ ആലപ്പുഴ കൃപാസനത്തിലൊരു മാതാവുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഈ മുഴയൊക്കെ മാറ്റി ബ്ലീഡിങ്ങൊക്കെ മാറ്റി തരുമെന്ന്.
അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കവിടെ പോകാനൊന്നും എനിക്കറിയത്തില്ല, എങ്ങനെ പോകാനാണ് എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനപ്പോൾ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മേ, എനിക്കവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ വരാനാണ് ഞാനെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ചെക്കപ്പിനായിട്ട് ഞാൻ കോട്ടയത്ത് ആശുപത്രിയിലേക്ക് വരുമ്പോൾ ആ ബസ്സിൽ വെച്ച് ഒരു ചേച്ചിയെ പരിചയപ്പെടുകയാണ്. ആ ചേച്ചിയുടെ പേര് കുമാരി എന്നാണ്. അപ്പോൾ ആ ചേച്ചി കാരിത്താസ് ആശുപത്രികളിൽ കൂടെ ഈ മാതാവിൻ്റെ പത്രം കൊടുക്കാനായിട്ട് പോവുകയായിരുന്നു. എനിക്ക് ഒരു പത്രം തന്നിട്ട് എനിക്ക് നമ്പർ തന്നു, ഇങ്ങനെ അമ്മയുടെ അരികെ ഞാൻ കൊണ്ടുപോകാം, വരാൻ ഇഷ്ടമുണ്ടേ വരാൻ പറഞ്ഞു, വിളിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആ ചേച്ചിയെ വിളിച്ചു. ഡിസംബർ 22-ാം തീയതിയാണ് ഞാൻ ഈ മാതാവിൻ്റെ തിരുമുറ്റത്ത് ആദ്യമായിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ അമ്മയുടെ ഈ മുറ്റത്ത് വന്നിറങ്ങിയപ്പോൾ എന്നോട് ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നി, മകളെ നീ ഉടമ്പടി എടുക്കുക എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോയി. അങ്ങനെ പോയി എന്ന് ഞാൻ രാവിലെയും വൈകിട്ടും ഈ തൈലം എൻ്റെ വയറെ പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് കൊന്ത ചൊല്ലി ബൈബിളൊക്കെ അറിയാവുന്ന പോലെ വായിച്ചു. അങ്ങനെ ഞാൻ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കുകയാണ്. ജൂൺ മാസത്തിൽ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് തന്നെ തിയേറ്ററിലേക്ക് കയറ്റി. തിയേറ്ററിൽ കയറ്റിയപ്പം എനിക്ക് ഓപ്പറേഷൻ ചെയ്യത്തില്ലാത്ത അവസ്ഥയായി പോയി. മതിയായ ബ്ലീഡിങ് മുഖാന്തരം എന്നെ തിരിച്ചിറക്കി. അങ്ങനെ പിന്നെയും എന്നെ പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടു. അപ്പോഴും ഞാൻ ഈ മാതാവിനെ കൈവിടാതെ വയറേൽ ഈ തൈലവും പുരട്ടി ഉപ്പും തൈലവും നിത്യമായി ഉപയോഗിച്ച് എനിക്ക് പറ്റുന്ന പോലെയുള്ള പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്ത് അങ്ങനെ കഴിച്ചു. അങ്ങനെ ഞാൻ ജൂലൈ മാസം 3-ാം തീയതി പിന്നെയും ഓപ്പറേഷനായിട്ട് ഞാൻ ആശുപത്രി അഡ്മിറ്റായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഓപ്പറേഷൻ്റെ ഡേറ്റ് തന്നതിൻ്റെ 2 ദിവസം മുൻപ് ഓപ്പറേഷൻ ചെയ്യത്തില്ലാത്ത രീതിയിലായിപ്പോയി. എനിക്ക് ബ്ലീഡിങ് കാരണം ബ്ലഡ് ഇല്ലാതെ പോയി. എനിക്ക് 6.1 എനിക്ക് ബ്ലഡായിപ്പോയി. എനിക്ക് ഓപ്പറേഷൻ ചെയ്യത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ ചങ്കത്ത് വെച്ച് ഞാൻ അമ്മയോട് കേണപേക്ഷിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ, എനിക്ക് ഓപ്പറേഷൻ കൂടാതെ എന്നെ തിരിച്ചയക്കരുത്, എനിക്ക് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ എന്നെ തിരിച്ചു വിടാവുള്ളൂ, അമ്മ എന്നെ സഹായിക്കണമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ആ ഓപ്പറേഷൻ്റെ ഡേറ്റിൻ്റെ അന്ന് രാവിലെ എൻ്റെ ബ്ലഡ് പരിശോധിച്ചപ്പോൾ എനിക്ക് 9 പോയിൻറ്റ് മിച്ചം ഓപ്പറേഷനുള്ള ബ്ലഡായി. അങ്ങനെ എന്നെ ഓപ്പറേഷന് കയറ്റുകയാണ്.
ഓപ്പറേഷന് കയറ്റുന്ന സമയത്ത് വരെ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ മുഴ പുറത്തിരിക്കുന്ന മുഴ എടുക്കാൻ ഭയങ്കര പാടാണ്, അത് 100% ബ്ലീഡിങ് ഉണ്ടാകും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞാണ് ഞങ്ങളെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് തിയേറ്ററിലേക്ക് കയറ്റുന്നത്. അപ്പോഴും ഞാൻ അമ്മ മാതാവിനെ കൈവെടിയാതെ അമ്മയുടെ തൈലം വയറ്റത്ത് പുരട്ടി കാശ് രൂപ എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തിയേറ്ററിലേക്ക് പോയി. പക്ഷേ എനിക്ക് 100% ബ്ലീഡിങ് ഉണ്ടാകുമെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് യാതൊരു ബ്ലീഡിങ്ങും ഉണ്ടായില്ല. ഡോക്ടർമാർ പറഞ്ഞു, ഈ ഓപ്പറേഷൻ എങ്ങനെ ചെയ്തെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കിയ ദിവസം ഡോക്ടർ പറഞ്ഞു, 1.5 മാസം കഴിയുമ്പോൾ ഒരു സ്കാനും കൂടെ ചെയ്ത് തിരിച്ചു വരണം, എന്നിട്ട് വേണം നമുക്ക് ന്യൂട്രസ് എടുത്ത് കളയണം, വയറ് കീറി ന്യൂട്രസിലെ മുഴ എടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഞാൻ ആ 1.5 മാസത്തിനിടയ്ക്ക് ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ മുഴ മാറ്റി തന്ന് വയറ് കീറാതെ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചേച്ച് ഞാൻ പോയി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കിയിട്ട് പോയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് ഞാൻ എല്ലാ റിസൾട്ടുകളും കാണിച്ചിട്ടാണ് ഞാൻ സ്കാൻ ചെയ്യാൻ കയറിയത്. അപ്പോൾ സ്കാൻ ചെയ്ത് ഇറങ്ങിയപ്പം ഡോക്ടർ എന്നോട് പറയുന്നത്, മോള് പോയി ഡ്രസ്സ് മാറിയേച്ച് വന്നേ, ഞാൻ സ്കാനിങ്ങിലെ എല്ലാം കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സ് മാറിയേച്ച് തിരിച്ച് ഡോക്ടറുടെ അരികെ വന്നു. ഡോക്ടറുടെ അരികെ വന്നപ്പം ആ ഡോക്ടർ എന്നോട് പറയുക, കമ്പ്യൂട്ടറിൽ കാണിച്ചേച്ച് എന്നോട് പറഞ്ഞു, ഈ 3 ഇൻറ്റു വരുന്ന സ്ഥലത്ത് കൂടെയാണ് മോക്ക് മുഴയുണ്ടായിരുന്നത്. ഇപ്പോൾ ആ 3 ഇൻറ്റു ഉള്ളിടത്ത് യാതൊരു കുഴപ്പവും ഞാൻ കാണുന്നില്ല. അതുപോലെ ആ പോളിപ്പുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നോർമലായി മാത്രം പോളിപ്പുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും എൻ്റെ ഒരു അവസ്ഥയിൽ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് എനിക്കില്ല, ഇനി നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ ഡോക്ടറുടെ അരികെ കൊണ്ടുപോയി കാണിച്ചു. അവർ 4 ഡോക്ടർമാർ കൂടി എന്നെ നോക്കിയിട്ട് ആ റിസൾട്ട് നോക്കിയിട്ടും യാതൊരു കുഴപ്പവുമില്ല. അവർക്ക് സംശയം തീർക്കാൻ വേണ്ടി അവർ പിന്നെയും തിയേറ്ററിൽ കയറ്റി എന്നെ പരിശോധിച്ചെല്ലാം നോക്കി. അവിടെയൊന്നും എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്നുള്ളത് എനിക്ക് കണ്ടു. അവിടുന്ന് റിസൾട്ടും തന്നു. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് കോടാനുകോടി അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് ഇനിയും എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ആയിരം ആയിരം നന്ദി അമ്മയ്ക്ക്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ ഉപാസന പത്രങ്ങൾ എനിക്ക് വയ്യാതിരുന്ന സമയങ്ങളിലും ഞാൻ ആശുപത്രികളിൽ കൂടെയും വീടുകളിൽ കൂടെയും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ ഇവിടെ വരുമ്പം കാശ് രൂപമൊക്കെ മേടിച്ച് എന്നെ പറ്റുന്ന പോലെ ഞാനെല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്ത് അവരോട് പറയും, അമ്മയുടെ അരികെ പോകണം, അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ പറ്റുന്ന പോലെയുള്ള പ്രേക്ഷിത പ്രവൃത്തികളൊക്കെ ഞാൻ ചെയ്യുന്നുമുണ്ട്. ഹോസ്റ്റലിൽ പോയപ്പോഴും ഞാൻ എന്നെ പറ്റുന്ന പോലെ എല്ലാവർക്കും ഞാൻ എന്നെ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും പത്രങ്ങൾ കൊടുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നു.